ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. All Kerala Retail Ration Dealers Association Mallappally taluk സമ്മേളനം മല്ലപ്പള്ളി റോട്ടറി ക്ലബ് ഹാളിൽ നടന്നു.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺസൺ വിളവിനാൽ ഉദ്ഘാടനം നിർവഹിച്ചു. താലൂക്ക് പ്രസിഡന്റ് വി എസ് സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മോഹനൻ പിള്ള കാരുണ്യസ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ഉണ്ണികൃഷ്ണപിള്ള വിദ്യാർത്ഥികൾക്കും കലാകാരന്മാർക്കുമുള്ള അവാർഡ് ദാനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മുരളീധരൻ നായർ മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു.
ഉണ്ടായിരുന്ന ശ്രീ കെ വി തോമസ് അവർ ഭക്ഷ്യമന്ത്രിയായി കേന്ദ്രത്തിലിരിക്കുന്ന സമയത്ത് നമ്മുടെ പുതിയ പുതിയ സംവിധാനത്തിലേക്ക് ഇതൊക്കെ കൊണ്ടുവരിക, ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പിലാക്കി വന്നപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇരുന്നത്. പക്ഷേ അപ്പോഴും അതിനകത്തൊക്കെ നമ്മളെ കൂടെ ബാധിക്കത്തക്ക രീതിയിലുള്ള നിയമങ്ങൾ എഴുതി ചേർക്കപ്പെട്ടിരുന്നു എന്നുള്ളത് നമ്മൾ വസ്തുത മനസ്സിലാക്കി. പിന്നീട് വന്ന നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ശൈലി തന്നെ മാറി. ശൈലി മാറി എന്ന് പറഞ്ഞാൽ ഈ തൊഴിൽ നിലനിർത്താനുള്ള പോരാട്ടത്തിൽ ഓരോ അംഗത്തിനും അവരവർക്ക് കൃത്യമായി നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെട്ടു തുടങ്ങി. സർക്കാരുകൾ പല കാര്യങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിലെ സർക്കാർ തന്നെ തുടർച്ചയായി 9 വർഷമായി ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത ഇനിയും വീണ്ടും വരുമോ വരില്ലയോ അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമാണ്. പക്ഷെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ 9 വർഷമായിട്ട് ഇവിടെ ഭക്ഷ്യഭദ്രതാ നിയമം നടപ്പിലാക്കി ഇ പോസ് മെഷീനിലൂടെ നമ്മൾ അരി വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം മുതൽ അന്നുണ്ടായിരുന്ന തുച്ഛമായ വേതനം തന്നെയാണ്, ആ പാക്കേജ് തന്നെയാണ് ഇന്നും തുടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരം എന്ന് പറയുന്നത്.
താലൂക്ക് secretary K Vijayavarma, Jayachandran, Jiji Olickal, Kennedy Thomas, P A Oommen, S Nalinakshan Nair, M V Samuel, Rajamma, K S Muhammad Nasar എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി V S Surendran Nair, K Vijayavarma, K S Muhammad Nasar, S Nalinakshan Nair, M V Samuel, joint സെക്രട്ടറിമാരായി സുധീഷ് കുമാർ, അശ്വതി എന്നിവരെ തെരഞ്ഞെടുത്തു. ചടങ്ങിൽ ഏഷ്യാനെറ്റ് ഷൈനിങ് സ്റ്റാർ സീസൺ 2-ലെ ഫസ്റ്റ് റണ്ണറപ്പായ വള്ളംകുളം നാഷണൽ ഹൈസ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ടി ആർ അഭിമന്യു മൃദംഗം വായിച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.